Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ജൂലൈ മാസം നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട പരീക്ഷകളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ കൂടെ പരിചയപ്പെടുന്നത്. Welcome to Challenger App. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല ഈ പരീക്ഷകൾക്കൊക്കെ തയ്യാറാകുന്നവർക്കൊക്കെ ആയിട്ടുള്ള കോഴ്സുകൾ നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. അപ്പം നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകത സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളോടൊപ്പം തന്നെ ഡെയിലി ഇതിന്റെ ലൈവ് ക്ലാസ്സുകൾ, സ്റ്റഡി മെറ്റീരിയൽസ്, മെമ്പർ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് നമ്മുടെ. അത് മാത്രമല്ല www.challengerapp.in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാം. സോ നമുക്ക് നമ്മുടെ എന്തൊക്കെ എക്സാംസ് ആണ് ജൂലൈ മാസത്തിൽ നടക്കാൻ പോകുന്നത്. First sales assistant grade 2 category number 378/2024 അതിന്റെ എക്സാം നടക്കാൻ പോകുന്നത് 11/7/2025 ഒരു ഫ്രൈഡേ ആണ് എക്സാം നടക്കുന്നത്. Then woman fire and rescue officer ഉണ്ട് 477/2024. അതുപോലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ അത് 471/2024. ഇതിന്റെ രണ്ടിന്റെയും എക്സാം നടക്കാൻ പോകുന്നത് 12/7 അതായത് സാറ്റർഡേ ആണ്. ജൂലൈ മാസം സാറ്റർഡേ ആണ് ഈ എക്സാംസ് രണ്ട് നടക്കാൻ പോകുന്നത്. Then 472/2024 ഉണ്ട്. Fire and rescue office driver ഉണ്ട്. അത് 15/7 എക്സാം നടക്കാൻ പോകുന്നത്. 15/7/2025 ട്യൂസ്ഡേ ആണ് എക്സാം നടക്കാൻ പോകുന്നത്. Then police constable driver വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എക്സാം ആണിത്. അത് 427/2024 അതിന്റെ എക്സാം നടക്കാൻ പോകുന്നത് 17/7/2025 തേഴ്സ്ഡേ ആണ്. Then 740/2024 police constable armed police ബറ്റാലിയനിലേക്ക് 26/7/2025 Saturday ആണ് എക്സാം നടക്കുന്നത്. അന്ന് തന്നെ ആണ് 583/2024 പോലീസ് കോൺസ്റ്റബിളിന്റെ എക്സാം നടക്കാൻ പോകുന്നത് സാറ്റർഡേ ആണ്. ഇപ്പൊ ജൂലൈ മാസത്തിലെ പ്രധാനപ്പെട്ട എക്സാമുകളാണ് നമ്മൾ ഇപ്പൊ പറഞ്ഞത്. വേറെ എക്സാംസ് ഒക്കെ ഉണ്ട്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് എക്സാംസുകളാണ് നമ്മൾ ഇത് പറഞ്ഞു വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ എക്സാമുകളും ഇതിനു മുമ്പുള്ള കലണ്ടർ വെച്ച് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ നോക്കും, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു എക്സാം ജൂലൈ ഉണ്ട്, അതിന്റെ ഡേറ്റ് ഒക്കെ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വീഡിയോ കാണുക. സോ നമുക്ക് ഇപ്പൊ മെയ് മാസമാണ്. അപ്പൊ മെയ് 1-ാം തീയതിയാണ്. ഈ പറഞ്ഞ പരീക്ഷകൾക്കെല്ലാം നന്നായി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഒരു 60 ദിവസം ഉണ്ട്. അതായത് ജൂലൈ കൂട്ടുന്നില്ല, മെയ് ജൂൺ 2 മാസങ്ങള് നന്നായി പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പരീക്ഷകൾ ക്രാക്ക് ചെയ്യാൻ പറ്റുമോ? പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്. തീർച്ചയായിട്ടും പറ്റും. പക്ഷെ നമുക്ക് അത്യാവശ്യം PSC background ഉള്ളവർ തന്നെ ആയിരിക്കണം. ഇപ്പൊ ചിലവരൊക്കെ പറയും ഞാൻ 2 മാസം കൊണ്ട് ആകെ പഠിച്ച് PSC crack ചെയ്തു. അപ്പൊ അതിന്റെ തൊട്ട് താഴെ കമന്റ്സ് ഒക്കെ കാണാറുണ്ട്, അങ്ങനെ ഒരിക്കലും പറ്റില്ല എന്ന്. പക്ഷെ അങ്ങനെ പറ്റുന്ന കുട്ടികള് അക്കാഡമിക്, അതായത് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അവർക്ക് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഒക്കെ അത്യാവശ്യം അറിയാവുന്ന കുട്ടികളും അതുപോലെ ന്യൂസ് പേപ്പർ റീഡിംഗ് ഒക്കെ ഉള്ളവരാണ് അവർക്ക് അത്യാവശ്യം കറണ്ട് അഫയറിനെ പറ്റിയൊക്കെ ഒരു അറിവുള്ളവരാണെങ്കിൽ ഈ 2 month കൊണ്ടൊക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റും. അതല്ല, നമുക്ക് യാതൊരു അറിവുമില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു ആവറേജ് സ്റ്റുഡൻറ്റിനൊക്കെ മിനിമം ഒരു 6 month തന്നെ വേണം PSC ഒന്ന് ക്രാക്ക് ചെയ്യാനായിട്ട്. അതായത് നമ്മൾ ആ ഒരു ലൈനിലേക്ക് എത്താനായിട്ട്. കുറെ കഷ്ടപ്പെട്ടൊക്കെ നമ്മൾ 6 മാസം കഴിഞ്ഞ് എഴുതുന്ന എക്സാം ഒക്കെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ ലിസ്റ്റിൽ വരും. അതല്ല ഈ 2 മാസം കൊണ്ടൊക്കെ ക്രാക്ക് ചെയ്യുന്നവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട് അത്ര ഫൗണ്ടേഷൻ, നമ്മൾ പറയില്ലേ ഒരു വീട് വെക്കുമ്പോൾ അതിന്റെ ഫൗണ്ടേഷൻ നല്ല സ്ട്രോങ് ആയിരിക്കും അവരുടെ. അതുപോലെ തന്നെ അവരുടെ ഫൗണ്ടേഷൻ സ്ട്രോങ് ആയതുകൊണ്ടാണ് അവർക്ക് ആ 2 month കൊണ്ട് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നത്. നമ്മളപ്പോൾ അവരെ കമന്റ്സ് ഇട്ടിട്ടോ അവരെ കളിയാക്കിയിട്ടോ കാര്യമില്ല. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. നമുക്കറിയാവുന്ന സ്റ്റുഡൻസ് തന്നെ ഒരുപാട് പേരുണ്ട് അങ്ങനെ. കാരണം അവർക്ക് പിന്നെ കുറച്ച് കാര്യങ്ങൾ പഠിച്ചാൽ മതി. അപ്പം ആസ് പെർ നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഒരു അറിവ്, നിങ്ങൾ ഏത് ലെവലിലാണ് നിൽക്കുന്നത് അത് നിങ്ങൾക്കേ അറിയുള്ളൂ. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഏതൊരു എക്സാമിനാണ് പ്രിപ്പയർ ചെയ്യുന്നത് അതനുസരിച്ചിട്ട് വ്യക്തമായ ഒരു സ്റ്റഡി പ്ലാൻ ഇപ്പൊ തന്നെ പ്രിപ്പയർ ചെയ്യുക. 60 ദിവസമുണ്ട് എക്സാമിന്. അപ്പൊ ആ സ്റ്റഡി പ്ലാനിൽ നമുക്ക് മാർക്ക് സ്കോറിംഗ് ഏരിയാസ് എപ്പോഴും ഇംഗ്ലീഷ്, മാത്സ്, മലയാളം തന്നെയാണ്. കാരണം അത് PYQs പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഇംഗ്ലീഷിന്റെയും മലയാളത്തിന്റെയൊക്കെ വൊക്കാബുലറി സെഷൻസ് ഒക്കെ നമുക്ക് കിട്ടും. പിന്നെ ആ ഒരു സിലബസിൽ നിന്ന് മാത്രമേ ചോദിക്കുള്ളൂ, പുറത്തു നിന്നൊന്നും ചോദിക്കുന്നില്ല. അപ്പൊ അത്രയും ഭാഗങ്ങൾ കവർ ചെയ്യുക. അതേപോലെ 2000 ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയും, 2024 ഫുൾ വീഡിയോ കറണ്ട് അഫേഴ്സിന്റെ യൂട്യൂബിലൊക്കെ ഉണ്ട്. അതെടുത്തിട്ട് നിങ്ങൾക്ക് ഏത് ടീച്ചറിനെയാണ് ക്ലാസ്സാണ് ഇഷ്ടം, എനിക്കിത് കൊള്ളാം, ഞാനിത് ഓർത്തിരിക്കും എന്ന് തോന്നുന്നത്, നമ്മുടെ ട്രാവലിങ്ങിലോ അല്ലെങ്കിൽ വീട്ടിൽ ജോലി ചെയ്യുന്ന സമയത്തോ ഒക്കെ കുറേശ്ശെ കുറച്ച് കണ്ടു തീർക്കാം, മറന്നു പോകുന്ന കാര്യങ്ങൾ എഴുതിയെടുക്കാം. അങ്ങനെ അത്രയും ഭാഗം സെറ്റാക്കാം. ഈ ഇത്രയും വലിയൊരു റാങ്ക് ഫയൽ പഠിച്ച് സിലബസ് ഫുള്ള് കവർ ചെയ്ത് ജോലി കയറിയ ആരും ഇല്ല. അവരവിടൊക്കെ ഉപയോഗിക്കുന്ന സ്മാർട്ട് വർക്കുകളാണ്. ഏറ്റവും ഹോട്ടായിട്ടുള്ള ടോപ്പിക് നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. ഹോട്ട് ടോപ്പിക്സ് ഒക്കെ പഠിക്കുക. Maximum previous year question paper, അതായത് kerala psc നടത്തിയ നിങ്ങൾ അപ്ലൈ ചെയ്ത പോസ്റ്റിന് ഇക്വലന്റ് ആയിട്ട് psc, അതായത് +2 ക്വാളിഫിക്കേഷനുള്ള പോസ്റ്റാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ +2 ലെവലിൽ psc നടത്തിയ എക്സാമുകളുടെ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ OMR sheet വെച്ച് പ്രാക്ടീസ് ചെയ്യുക, പ്രോപ്പർ റിവിഷൻ കൊടുക്കുക. ഇതൊക്കെ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സഹായിക്കുന്ന നെഗറ്റീവ് ഒരുപാട് കാര്യങ്ങൾ നെഗറ്റീവായി കേൾക്കും. PSC അല്ലേ ജോലി കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അങ്ങ് കിട്ടില്ല, അല്ലെ ആളുകളെ പറ്റിക്കുന്ന. ഇപ്പൊ devaswom ബോർഡിന്റെ തന്നെ നമ്മള് നോട്ടിഫിക്കേഷന്റെ കാര്യങ്ങളൊക്കെ ചെല്ലുമ്പോൾ പലപ്പോഴും കമന്റ്സ് ഒക്കെ കാണാറുണ്ട്, ഇതൊന്നും കിട്ടില്ല. അപ്പൊ ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. ചിലപ്പോൾ ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ടു LDC അല്ലെ LGS അല്ലെ ഒക്കെ നേടാം, പക്ഷെ അത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ കുഞ്ഞു മക്കളാകുമ്പോൾ നമ്മൾ നടക്കാൻ പഠിക്കും. നമ്മുടെ മക്കൾ ഇടയ്ക്കൊക്കെ മറിഞ്ഞു വീഴും, എന്നാലും നമ്മൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പിന്നെയും പിന്നെയും ശ്രമിച്ചു. അങ്ങനെയാണ് നമ്മൾ നടക്കുന്ന അതിലേക്ക് എത്തുന്നത് അല്ലേ. അതേമാതിരി നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വീണുപോയി, പക്ഷെ അവിടെ വീണ് കിടന്നാൽ നമ്മൾ അവിടെ വീഴല്ലേ ഉള്ളൂ. അവിടെ നിന്ന് ഒരു പുതിയ എനർജിയോട് കൂടി എഴുന്നേറ്റ് പഠിക്കുക. പിന്നെ ഇപ്പൊ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് പ്രത്യേകിച്ചും CPO fireman rank ലിസ്റ്റിൽ വന്നിട്ട് യാതൊരു കാര്യമില്ല.
ആദ്യ റാങ്കുകളിലൊക്കെ എത്തിയെങ്കിൽ മാത്രമേ അതുകൊണ്ടൊരു യൂസ് ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് തിങ്ക് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യണോ അത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി പഠിക്കാനാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾ അതങ്ങ് ഉപേക്ഷിക്കുക. അതല്ല ആത്മാർത്ഥമായിട്ട് ചെയ്യാനാണ്. കുറച്ച് ദിവസങ്ങൾ നമ്മളിവിടെ നീതി കാണിക്കേണ്ടതും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാണെന്ന് ബോധിപ്പിക്കേണ്ടതും ഒക്കെ നമ്മളെ തന്നെയാണ്. പിന്നെ ഈ ടോപ്പിക്കുകളെല്ലാം പഠിച്ചിട്ട് നമ്മളെപ്പോലുള്ളവരും എക്സാം ഹാളിൽ വരും. അപ്പൊ ഈ ക്വസ്റ്റ്യൻ ഇടുന്ന ആൾക്കറിയാം ഇതിൽ ഒരു 100 പേര് ഈ എക്സാം എഴുതുന്നുണ്ടെങ്കിൽ സപ്പോസ് ഇതിലെ 50 പേര് നന്നായി പ്രിപ്പയർ ചെയ്യുന്നവരാ, 10 വേക്കൻസി ഉള്ളെങ്കിൽ ബസ് ഈ 10 പേരെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെ. അപ്പം ഈ ഒരു മണിക്കൂർ അല്ലെ 1.25 മണിക്കൂർ ഇവരെങ്ങനെ ഇവിടെ യൂട്ടിലൈസ് ചെയ്യുന്നു, നമ്മുടെ ആ ഒരു മെന്റൽ നമുക്കത് എങ്ങനെ ആ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്യാൻ പറ്റുന്നു, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് പറഞ്ഞു വന്ന് നമുക്ക് ടെൻഷൻ കുറയ്ക്കുക. നമ്മൾ 100 പേരിൽ 50 പേരും നന്നായി പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കും. ചിലപ്പോൾ നമ്മളെക്കാട്ടിലും അറിവ് കുറഞ്ഞ ആളായിരിക്കും ഒരു മണിക്കൂർ നേരെ ആ ഒരു മണിക്കൂർ എക്സാം സമയത്ത് നല്ല രീതിയിൽ അവിടെ പെർഫോം ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ കയറുന്നത്. ആൾക്ക് നമ്മളെക്കാട്ടിലും ഹാർഡ് വർക്ക് കുറവായിരിക്കും, ചിലപ്പോൾ നമ്മളെക്കാട്ടിലും GK പരമായിട്ടുള്ള അറിവ് അല്ലെങ്കിൽ സിലബസ് കവർ ചെയ്തൊക്കെ കുറവായിരിക്കും. പക്ഷെ നമ്മൾ എങ്ങനെ ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തു അത്, അതായത് നമുക്ക് അവിടെ ആശയക്കുഴപ്പം ഉണ്ടാക്കണം ഇയാൾക്ക്, മാക്സിമം ക്വസ്റ്റ്യൻ ഇവരുടെ തെറ്റിക്കണം എന്ന് തന്നെയാണ് ചോദ്യമിടുന്ന ആളുടെയും ആഗ്രഹം. എങ്കിൽ മാത്രമേ ഇവർക്ക് 50 പേരിൽ നിന്നും ഒരു 10 വേക്കൻസി ഉള്ളെങ്കിൽ ഒരു 10 പേരെ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് ടെൻഷൻ കുറയ്ക്കുക. അതുപോലെ എക്സാം ഒക്കെ എഴുതുമ്പോൾ നോർമൽ രീതിയിൽ തന്നെ എക്സാം എഴുതുക, നന്നായി ചിന്തിക്കുക, നന്നായി പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരൊക്കെ ആണെങ്കിൽ നന്നായി പ്രാർത്ഥിക്കുക, അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ ഈ ഒരു ജോബ്, ഇതിന് ഈ ഒരു എക്സാംസ് ഏതെങ്കിലും എഴുതുന്നവരൊക്കെ ആണെങ്കിൽ അതിനായിട്ടുള്ള ശ്രമങ്ങളും തുടങ്ങുക. അതുപോലെ നല്ലൊരു പ്രിപ്പറേഷൻ ആവശ്യമുള്ളവർക്കായിട്ട് നമ്മൾ Challenger ആപ്പിൽ ഇതിന്റെ കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. അപ്പൊ ജസ്റ്റ് ഞാൻ വെബ്സൈറ്റിലോട്ടൊന്ന് പോവാം. അപ്പൊ ഇതാ ഇവിടെ നമുക്ക് ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റ് ആണ്. ഇവിടെ നമ്മുടെ പ്രോഡക്റ്റുകൾ devaswam ത്തിന്റെ റൂം ബോയ്, RRB group D ഉണ്ട്, അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ബാച്ച് ഉണ്ട്, പോലീസ് ഡ്രൈവർ അപ്ഡേറ്റഡ് സിലബസ് വെച്ച് സ്പെഷ്യൽ ടോപ്പിക്കും കൂടി ഇൻക്ലൂഡ് ചെയ്ത ബാച്ചാണ്. അതുപോലെ സിവിൽ പോലീസ് ഓഫീസറിന്റെ ബാച്ചുകളൊക്കെ അവൈലബിൾ ആണ്. ഫോർ എക്സാമ്പിൾ ഇപ്പൊ നിങ്ങൾ പോലീസ് ഡ്രൈവറുടെ ബാച്ചാണ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമെങ്കിൽ ഇവിടെ കാണാൻ പറ്റും. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ സിലബസ് അനുസരിച്ച് ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡെയിലി ലൈവ് ക്ലാസ്സുകൾ, സ്റ്റഡി മെറ്റീരിയൽസ്, എക്സാംസ്. പിന്നെ നിങ്ങൾക്ക് ഇത് ഇങ്ങനെ ഓർത്ത് വെക്കാനായിട്ട് നമ്മൾ ക്യാപ്സ്യൂൾ പോലെ ചെറിയ ചെറിയ മെറ്റീരിയൽസ് ഒക്കെ തരുന്നുണ്ട്. സോ ഫസ്റ്റ് ക്ലാസ് ഡ്രൈവിംഗ് ലൈസൻസിനെ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു ഫ്രീ ക്ലാസ് നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ജോയിൻ കോഴ്സ്, അപ്പൊ ഇവിടെ നിങ്ങൾ ആദ്യം പേരാണ് വരുന്നത്, ഞാനിത് ഓൾറെഡി അടിച്ചിട്ടിരിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ അതിനു മുമ്പ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊരു കൂപ്പൺ കോഡ് ചോദിക്കും. അവിടെ സജിത 1499 എന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും 1499-ന് കോഴ്സ് പർച്ചേസ് ചെയ്യാം. 1499 രൂപ മാത്രമേ ഉള്ളൂ. പേ ചെയ്യുക, നേരെ സ്റ്റോറിലേക്ക് പോവുക, ആപ്പിലേക്ക് പോവുക, ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. എന്നിട്ട് ക്ലാസ്സുകളൊക്കെ കാണാവുന്നതാണ്. മാത്രമല്ല, നമ്മൾ എക്സാം അടുക്കുമ്പോഴേക്കും റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ഒരു സെഷൻ 60 ദിവസം നിങ്ങൾക്ക് തരുന്നുണ്ട്. ലൈവ് ക്ലാസ്സുകളായിട്ടൊരു മെഗാ മാരത്തോൺ സെഷൻ പോലെയൊക്കെ തന്നെ. അതായത് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് എന്തൊക്കെ വേണോ അതെല്ലാം തന്നെ നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സോ കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് പഠിക്കാന്നുള്ളവർ പ്രിപ്പറേഷനൊക്കെ നല്ല ആക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ PSC സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും റിസൾട്ടും നോട്ടിഫിക്കേഷനും ഒക്കെ മാക്സിമം നിങ്ങളിലേക്ക് പെട്ടെന്നൊക്കെ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മളത് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.